Rama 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 ലോകാഭിരാമ ഭൂമിപാല ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം. ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം.
നമസ്കാരം, ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ശ്രേഷ്ഠ ഭാരതം.
സ്വാഗതം ചെയ്യുന്നു doctor M G Sasibhushan sir. സ്വാഗതം സർ. സ്വാഗതം ചെയ്യുന്നു വിമല മേനോൻ. നമസ്കാരം മാഡം. സ്വാഗതം ചെയ്യുന്നു ശ്രീ കാവാലം ശ്രീകുമാർ. നമസ്കാരം.
ഞാൻ ഇത്ര നല്ലൊരു താടകാവധം കാണുന്നത് ആദ്യമായിട്ടാണ്.
ആദ്യമേ സഫലമായി വന്നു മാനുഷജന്മം.
അദ്യമേ, അധികം നീട്ടണ്ട. അദ്യമേ സഫലമായി വന്നു മനുഷ്യജന്മം.
കുട്ടിക്കളിയിൽ താല്പര്യമുള്ള പ്രായത്തിൽ രാമനും ലക്ഷ്മണനും എപ്പോഴും ഒരുമിച്ചായിരിക്കും എന്നതുപോലെ ഭരതനും ശത്രുഘ്നനും എപ്പോഴും ഒരുമിച്ചായിരിക്കും.
വളരെ സരസമായിട്ട് എന്നാൽ സ്ഫുടമായിട്ട് നന്നായിട്ട് പറഞ്ഞു.
എന്തെങ്കിലും സംശയം മാറ്റണോ? ഞാൻ പറഞ്ഞോ? വേണ്ട. അപ്പൊ ലോക്ക് ചെയ്യുന്നു. ബി രേണുക.
ഒഴുകിപ്പോകുന്ന ഒരു സംഭവമായിരുന്നു, കൂടുതൽ നന്നാകുമായിരുന്നു എന്നെനിക്ക് തോന്നുന്നു.
കുലച്ചു ബാണമേകമെടുത്തു തൊടുത്താശു വലിച്ചു നിറച്ചുടൻ നിന്നിതു ജിതശ്രമം.
അഗസ്ത്യമുനി സുന്ദനെ ശപിച്ച് നശിപ്പിച്ചു. അതിന് പ്രതികാരം ചെയ്യാൻ വന്ന താടകയെ അഗസ്ത്യൻ ശപിക്കുകയായിരുന്നു.
മര്യാദാ പുരുഷോത്തമനായ രാമനിലേക്കുള്ള പ്രയാണത്തിന്റെ ഒരു നിമിത്തമായിട്ടാണ് താടകാവധത്തെ കണ്ടത്.
അങ്ങ് സത്യസ്വരൂപനും ജ്ഞാനസ്വരൂപനുമാണ്, സകലത്തിൽ നാഥനാണ്.
ഓരോരോ ജലാശയേ കേവലം മഹാകാശം.
ജീവാത്മാവ് എന്നത് പരമാത്മാവിന്റെ പ്രതിബിംബം തന്നെയാണ്. എന്റെ മായയാൽ അത് വ്യാജമായി തോന്നിക്കുന്നു എന്ന് മാത്രം.
പുത്രകാമേഷ്ടിയുടെ യാഗകുണ്ഡത്തിൽ നിന്ന് ദിവ്യമായ പായസവുമായി ആര് ഉയർന്നു വന്നതായാണ് അധ്യാത്മ രാമായണത്തിൽ പറഞ്ഞിരിക്കുന്നത്?
കൊല്ലണം പിതൃഹന്താവാകിയ ഹേഹയനെ, ചൊല്ലെഴും കാർത്തവീര്യാർജുനനാം നൃപേന്ദ്രനെ വല്ല ജാതിയും.
വിശ്വാമിത്രൻ അമാവാസി തോറും പിതൃദേവാദികൾക്ക് വേണ്ടി നടത്തി വരാറുള്ള ഹോമം മാരീചൻ, സുബാഹു എന്നീ രണ്ട് രാക്ഷസന്മാർ എല്ലായ്പ്പോഴും മുടക്കുന്നു.
പിന്നെ നീ ഭക്തിയോടെ പൂജിച്ചു വഴി പോലെ നന്നായി പ്രദക്ഷിണം ചെയ്തു കുമ്പിട്ടു കൂപ്പി
മഹർഷി, ദേ നോക്കൂ, ഇത് കണ്ടോ? എത്ര മനോഹരമായ ഉദ്യാനം! വൃക്ഷങ്ങളും പൂച്ചെടികളും, എന്തിന് വരുന്നൽ തൈകൾ പോലുമുണ്ടല്ലോ. എത്ര മനോഹരമാണ് ആ ഉദ്യാനം!
ശ്രേഷ്ഠഭാരതം.
ഇനി അടുത്തത് ദ്വിവാദ മത്സരമാണ്.
നമുക്കിന്നത്തെ രണ്ട് സ്കൂള് ടീംസിനെ ക്ഷണിക്കാം. ഒന്ന് സരസ്വതി വിദ്യാലയം ഊരൂട്ടമ്പലവും മറ്റേത് കൈരളി വിദ്യാഭവനും.
കിമിതി രഘുകുലവരചരിത്രം ക്രമേണ.
സരസ്വതി വിദ്യാലയത്തിലെ കുട്ടികൾ ഏതാണ്?
എൻ്റെ പേര് അഭിലക്ഷ്മി.
ആ പറയൂ, പേര് പറയൂ.
Aishwarya S.
Kairali Gokulas.
Gokulas. Theertha P S.
Good.
കൊല്ലണമവളെ നീ വല്ല ജാതിയും. താടകയെ കൊല്ലാൻ വിശ്വാമിത്രൻ ശ്രീരാമന് നൽകുന്ന നിർദ്ദേശമാണ്. ആ വധം അനിവാര്യമായിരുന്നുവോ?
അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ അതിനെ അനുകൂലിച്ച് പറയുന്നത് സരസ്വതി വിദ്യാലയത്തിൽ നിന്ന് ആരാണ്?
ഞാൻ.
ഓക്കെ. താടകയെ കൊല്ലാൻ വിശ്വാമിത്രൻ ശ്രീരാമന് നൽകുന്ന നിർദ്ദേശമാണ്. ആ വധം അനിവാര്യമായിരുന്നുവോ?
തീർച്ചയായും അനിവാര്യമാണ്. കാരണം താടക ഘോരരൂപിണിയായ ഒരു സ്ത്രീയാണ്. അവൾ തിന്മയുടെ പ്രതീകവുമാണ്. അതുപോലെ തന്നെ അവൾ അടക്കി വാണിരുന്ന സ്ഥലവും തിന്മയാൽ നിറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ ആ സ്ഥലത്തിന് ശാപമോക്ഷം, ശാപത്തിൽ നിന്ന് മോക്ഷ തിന്മയിൽ നിന്ന് മോക്ഷം കൊടുക്കേണ്ടതും അതുപോലെ തന്നെ അവളെ മനസ്സ് മാറ്റി അവളെ നന്മയിലോട്ട് നയിക്കേണ്ടതും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ശ്രീരാമന് അവളെ കൊല്ലേണ്ടതായി വന്നു. അതുകൊണ്ട് താടകവധം അനിവാര്യമാണ്.
അപ്പോൾ ഇതിനെ എതിർത്തുകൊണ്ട് കൈരളി വിദ്യാഭവനിലെ മോൻ എന്താണ് പറയാനുള്ളത്?
പറ. ക്രൂരയായ രാക്ഷസിയായാണ് രാമായണത്തിൽ താടകയെ ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നത്. എന്നാലും താടക ഒരു സ്ത്രീയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് രാമൻ അംഗീകരിച്ച് താടകയെ ദുഷ്കർമ്മങ്ങളിൽ നിന്നും പറഞ്ഞു പിന്തിരിപ്പിക്കാമായിരുന്നു. എന്നാൽ അതിനു പകരം വിശ്വാമിത്രൻ പറഞ്ഞത് അക്ഷരം പ്രതി പറഞ്ഞതുപോലെ തന്നെ ക്രൂരമായി താടകയെ കൊല്ലുകയായിരുന്നു.
അപ്പോൾ താടക അനവധി ആൾക്കാരെ കൊന്നിട്ടില്ലേ?
ഭക്ഷണം എല്ലാവർക്കും ആവശ്യമാണ്. രാക്ഷസിമാരുടെ ഭക്ഷണം തീർച്ചയായും മനുഷ്യന്മാരായിരിക്കും. കാട്ടിൽ സിംഹങ്ങൾ മൃഗ മറ്റു മൃഗങ്ങളെ ഭക്ഷിക്കുന്നില്ലേ?
ആ താടക ചെയ്ത് ക്രൂരമായി കൊലപ്പെടുത്തിയല്ലേ ഭക്ഷിച്ചിരുന്നത്? അല്ല ആരോടും അപേക്ഷിച്ചിട്ട് എനിക്ക് തിന്നാനിങ്ങനെ നിന്ന് തരുമോ എന്ന് പറഞ്ഞിട്ടല്ലല്ലോ.
എന്നാലും വിശ്വാമിത്രൻ ഗുരുവായിരുന്നിട്ടും ഗുരു ഗുരുക്കളെല്ലാം പറയുന്നത് എല്ലാം ശരിയാവണമെന്നില്ല.
ആ
അതിൽ നന്മ തിന്മകൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കേണ്ടതുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ ഇനി കൈരളി വിദ്യാഭവനിലെ കുട്ടി, മറ്റേ കുട്ടി ഇതിനെ അനുകൂലിച്ച് സംസാരിക്കട്ടെ.
അനുകൂലം.
ഓക്കെ,
വിശ്വാമിത്ര മഹർഷിയുടെ ആജ്ഞപ്രകാരമാണ് രാമൻ താടകയെ വധിക്കുന്നത്. താടക എന്നത് മറ്റു മറ്റുള്ളവരെ, സജ്ജനങ്ങളെ ഭക്ഷിക്കുന്ന, കൊന്ന് ഭക്ഷിക്കുന്ന ഒരു രാക്ഷസിയാണ്. നമ്മുടെ സമൂഹത്തിൽ തിന്മയല്ല നന്മയാണ് ജയിക്കേണ്ടത്. സത്യം നിലനിർത്തുവാനായി വീര്യം കാണിക്കുന്ന കരുണാമയനാണ് ശ്രീരാമനെന്ന് വിശ്വാമിത്ര മഹർഷി തന്നെ പറയുന്നുണ്ട്. പിതാവിൻ്റെ ആജ്ഞ അനുസരിച്ചാണ് രാമൻ വിശ്വാമിത്ര മഹർഷിയോടൊപ്പം പോകുന്നതും വിശ്വാമിത്ര മഹർഷിയോടുള്ള ഗുരുഭക്തി കാരണവുമാണ് താടകയെ വധിക്കുന്നതും. അപ്പോൾ അവിടെ പിതാവിനോടും ഗുരുവിനോടും രാമനുള്ളൊരു ഭക്തിയും നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ശ്രീരാമ ബാണത്തിന് ഇരയാവുമ്പോഴാണ് താടക താടകയ്ക്ക് അവിടെ ശാപമോക്ഷം ലഭിക്കുന്നത്. താടക ഒരു സുന്ദരിയായി മാറിയതും ദേവലോകത്തിൽ പോകുന്നതും ശ്രീരാമന്റെ ബാണത്തിന് ഇരയാകുന്നത് കൊണ്ടാണ്. അപ്പോൾ അവിടെ താടക വധിച്ചെങ്കിലും അവർ താടകയെ ശ്രീരാമൻ വധിച്ചെങ്കിലും അവർക്ക് ശാപമോക്ഷം ലഭിച്ച് അവർ ദേവലോകത്തിൽ പോകാനുള്ളൊരു നിമിത്തമായി അത് മാറി.
നല്ല ആർഗ്യുമെൻ്റ് ആയിരുന്നു. ഇതിനെ എതിർത്തുകൊണ്ട് സരസ്വതി വിദ്യാലയം.
രാജാവ് പ്രജകളുടെ ക്ഷേമത്തിനാണ് പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞു. അത് ശരി തന്നെയാണ്. പക്ഷേ സൂര്യവംശത്തിലെ ഒരു രാജാവ് ഏതൊരാൾക്കും ശിക്ഷ കൊടുക്കുമ്പോൾ നമ്മൾ ഒരു അവസരം കൊടുക്കാറുണ്ട്. ആ തെറ്റ് ഏറ്റുപറഞ്ഞ് പുറത്ത് അതിന് ഒരു മോക്ഷം നൽകാൻ ഒരു അവസരം കൊടുക്കാറുണ്ട്. പക്ഷേ ഇവിടെ സ്ത്രീത്വം ആണ് രാമൻ, അത് അതിനെയാണ് രാമൻ കൊന്നിരിക്കുന്നത്. ഞാൻ അതിനോട് എതിർക്കുകയാണ്. കാരണം സ്ത്രീ എന്ന പരിഗണന നൽകണമായിരുന്നു. സ്ത്രീ എന്നത് നിശാചരിയോ ആരോ ആകട്ടെ, പക്ഷെ അത് സ്ത്രീയാണ്, നിരായുധയാണ്. അപ്പോൾ ഒരു യുദ്ധം ചെയ്യുന്നെങ്കിൽ ഒപ്പത്തിനൊപ്പം ശക്തി വേണം.
താടകയ്ക്ക് ആയിരം ആനയുടെ ശക്തി ഉണ്ടെന്നാണ് പറയുന്നത്. അവിടെ നിരായുധ അല്ല, അബലയല്ല. സ്ത്രീകൾ അബലയാണെന്ന് പറയുന്നു. പക്ഷേ ഈ താടക എന്ന് പറയുന്ന രാക്ഷസി അബലയല്ല, ആയിരം ആനയുടെ ശക്തിയുണ്ട്.
ഒരു എതിരാളിക്ക് തൻ്റെതായ ശക്തി ഉണ്ടെന്ന് സാറ് പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ഒരു രാജാവിൻ്റെ ധർമ്മം എന്ന് പറയുന്നത് പ്രജാപരിപാലനമാണ്. എങ്കിൽ പോലും ഒരാൾക്ക് ശിക്ഷ വിധിക്കുന്നതിന് മുൻപ് തൻ്റെ എതിരാളിക്ക് എന്താണ് പറയേണ്ടതെന്നോ അല്ലെങ്കിൽ ആ കുറവ് എന്താണെന്നും കുറ്റം എന്താണെന്നോ ആ ശിക്ഷ ഏറ്റു പറയാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടായിരിക്കണം.
ഈ താടക ഒരു പ്രജയായിട്ട് പരിഗണിക്കുന്നില്ലെങ്കിലോ, താടക തന്നെ എനിക്ക് ഞാൻ ഇന്നയാളുടെ പ്രജയല്ല, ഞാൻ ഈ ഇവിടെ പോകുന്ന നാട്ടുകാരെല്ലാം ഭക്ഷിക്കും എന്ന് പറഞ്ഞാൽ ഒരു രാജാവിനെ സംബന്ധിച്ചോളം എന്താണ് ചെയ്യാൻ സാധിക്കുക?
കൊല്ലണ്ടായിരുന്നു, തടവറയിലിടായിരുന്നു, ശിക്ഷ വിധിക്കായിരുന്നു, തടവറയിലാക്കാം.
താടകയ്ക്ക് പറ്റിയ തടവറ ആ പ്രദേശത്തെങ്ങും കാണില്ല. ആയിരം ആനകളുടെ ശക്തിയുള്ള ഈ താടക ഇപ്പോൾ ഇതൊക്കെ വളച്ച് ഒളിച്ച് വെളിയിൽ ഇറങ്ങും.
അല്ലേ?
ശ്രീരാമൻ ദൈവമല്ലേ? ഈശ്വരന്റെ ശക്തി, ഈശ്വരന്റെതായ ശക്തിയല്ലേ?
അല്ല, മനു പൂർണ്ണമായ മനുഷ്യ അവതാരമായിരുന്നു. അല്ല, മനുഷ്യനായിട്ടാണ് വന്നത്. അവതാരമാണെങ്കിലും പോലും മനുഷ്യൻ്റെ ചാബല്യങ്ങളുള്ള ഒരാളായിട്ടാണ്. അപ്പോൾ അതിനൊരു പരിമിതിയുണ്ട്. അപ്പോൾ അവിടെ ഒരു നീതി എന്ന് പറയുന്നത് കൊല്ലുക എന്നുള്ളതാണ് അന്നത്തെ നീതി. നമ്മൾ ഇന്നത്തെ ചിന്തിക്കുമ്പോൾ നമുക്ക് അതിന് ട്രയലൊക്കെ ആകാം. അപ്പോൾ ഈ രണ്ടുപേരും നിങ്ങളുടെ വാദമുഖങ്ങൾ നിരത്തി കഴിഞ്ഞു, ഫോർ ആൻഡ് എഗൻസ്റ്റ് അല്ലേ? ഇനി നമുക്ക് ഇവരുടെ അഭിപ്രായങ്ങൾ ചോദിക്കാം. ശശിഭൂഷൺ സാർ,
അഭിലക്ഷ്മി, ഐശ്വര്യ, ഗോകുൽ, ഗോകുൽ, തീർത്ഥ, ഈ നാല് പേരെയും ഞാൻ അഭിനന്ദിക്കുന്നു. പക്ഷേ ഈ നാല് പേരിൽ വെച്ച് ഈ വിഷയത്തോട് നീതി കാണിച്ചത്, കൂടുതൽ നീതി കാണി കൂടുതൽ അതിനെ അതിനെ ഗൗരവമായി കണ്ടത് ഐശ്വര്യയും തീർത്ഥയുമാണ്. ഒരു പ്രസംഗക എന്ന നിലയിൽ ഈ നാല് പേരിൽ തീർത്ഥ വളരെ മുന്നിലുമാണ്.
അത് ഓരോ ഓരോ സ്കൂളിലും പെട്ട ഓരോ കുട്ടികളാണ് അല്ലേ?
അതെ അതെ, രണ്ട് സ്കൂളിൽ പെട്ടവരാണ്.
രണ്ട് സ്കൂളിലും പെട്ട ഓരോ കുട്ടികൾ.
നമ്മൾ അതെ സ്കൂളിനെ ആ ഇവാലുവേറ്റ് ചെയ്യണം.
സ്കൂളിനെ ബേസ് ചെയ്ത് നമുക്ക് ഇവാലുവേറ്റ് ചെയ്യാം. അപ്പം
അത് അതെ, ആ തരത്തിൽ ചെയ്യാം.
സരസ്വതി വിദ്യാലയവും
കൈരളി സ്കൂളിന് അഞ്ച് മാർക്കും സരസ്വതി വിദ്യാലയത്തിന് നാല് മാർക്കും.
അപ്പോൾ വിമല ടീച്ചർ, ടീച്ചറിൻ്റെ അഭിപ്രായം?
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും എതിർത്ത് സംസാരിക്കുന്ന ആളിൻ്റെ കൂടെ തന്നെ നിൽക്കുന്നത് കൊണ്ട് ജഡ്ജ്മെൻറ്റ് കുറച്ച് വിഷമമാണ്. എന്നാലും എനിക്ക് തോന്നുന്നു സ്കൂൾ വൈസ് നോക്കുമ്പോൾ കൈരളി വിദ്യാലയമാണ് വന്നിരിക്കുന്നത്. കാരണം തീർത്ഥയുടെ പെർഫോമൻസ് വളരെ നന്നായിരുന്നു. അത് തീർത്ഥ സംസാരിച്ചപ്പോൾ വളരെ കോൺഫിഡൻസോടുകൂടിയാണ് സംസാരിച്ചത്. യാതൊരു വിധത്തിലുമുള്ള ഒരു അങ്കലാപ്പുണ്ടായിരുന്നില്ല. ഐശ്വര്യ പറഞ്ഞത് നന്നായിരുന്നു. എന്ന് വെച്ചാൽ ആ സ്ത്രീയോടുള്ള ആ ഒരു പ്രത്യേകത ചെയ്യണം, കാണിക്കണം, ഉള്ളിൽ സ്ത്രീയാണ്. പക്ഷേ താടക അങ്ങനെയൊന്നും വിചാരിച്ചില്ല. സ്ത്രീയെയും പുരുഷനെയും ഒരുപോലെ തിന്നില്ലേ. ഞാൻ മാർക്ക് കൊടുക്കുന്നത് കൈരളി വിദ്യാലയ വിദ്യാഭവന് ആറ് മാർക്കും സരസ്വതി വിദ്യാലയക്ക് അഞ്ച് മാർക്ക്.
അപ്പോൾ ഞാനും ഇതിൽ മാർക്ക് തരാൻ ബാധ്യസ്ഥനാണ്. കൈരളിക്ക് ആറും സരസ്വതി വിദ്യാലയത്തിന് അഞ്ചും. ഏതായാലും ഈ ദ്വിവാദ മത്സരം ചൂട് പിടിച്ച് വരികയാണ്. രണ്ട് വാദമുഖങ്ങൾ നമുക്ക് കേൾക്കാം. അടുത്ത രണ്ട് സ്കൂളിലെ കുട്ടികളെ നമുക്ക് വിളിക്കാം. അമൃത വിദ്യാലയം കൈമനം, അതുപോലെ M G M school Varkala.
നമുക്ക് പോസിറ്റീവ് എന്ന് തോന്നുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് അതിനെ അതിന് വേണ്ടി പറയുകയും അതിന് എഗൻസ്റ്റായിട്ട് പറയുകയും ചെയ്യുന്നത് വലിയൊരു പണിയാണ്. പ്രത്യേകിച്ച് അതൊരു പോസിറ്റീവായ ഒരു കാര്യം കാര്യമാണെങ്കിൽ അതിന് എഗൻസ്റ്റ് പറയുക എന്ന് പറയുന്ന ആ കുട്ടിക്ക് നല്ല ബുദ്ധിശക്തിയും അതിനെ ഖണ്ഡിക്കാനുള്ള കഴിവും വേണം. അതാണ് ഇവിടെ നമ്മൾ മാറ്റിവെക്കുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഏത് സ്കൂളാണ്?
അമൃത വിദ്യാലയം.
അമൃത വിദ്യാലയം.
അമൃത വിദ്യാലയം. പേര് പറയൂ.
മേഘനാനിൽ
ഗൗരി കൃഷ്ണ.
ഗൗരി കൃഷ്ണ. ഏത് സ്കൂളാണ്?
M G M.
M G M.
M G M model school.
പറയൂ പേര്.
അപർണ.
അപർണ.
എൻ്റെ പേര് അഭിഷേക്.
അഭിഷേക്.
മൃത്യുശാസന ചാപം മുറിച്ചിടുന്ന പുമാൻ ഭർത്താവാകുന്നതുമെൻ പുത്രിക്കെന്നൊരു പണം.
എന്നാണ് ജനക മഹാരാജാവ് പറയുന്നത്. ഇത്തരത്തിലുള്ള വീര്യശുൽക്ക സമ്പ്രദായം സ്ത്രീ സ്വത്വത്തിന് ഉചിതമോ? ഇതാണ് ഞങ്ങൾക്കിന്നിവിടെ കിട്ടിയിരിക്കുന്ന വിഷയം.
അപ്പോൾ ഇതിനെ അനുകൂലിച്ച് ആരാണ് പറയുന്നത്?
ഞാനാണ് പറയുന്നത്.
പറയൂ, തുടങ്ങിക്കോളൂ.
നമസ്കാരം. ശൈവചാപം ഖണ്ഡിച്ച് ഖണ്ഡിക്കുന്ന പുരുഷന് തൻ്റെ പുത്രിയെ വിവാഹം കഴിച്ചു കൊടുക്കും എന്നാണ് ജനക മഹാരാജാവ് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഈ വാദത്തോട് ഞാൻ തീർ തീർച്ചയായും യോജിക്കുന്നു. കാരണം അക്കാലത്ത് രാജാക്കന്മാർ തങ്ങളുടെ പുത്രിക്ക് വരനായി വീരന്മാരെയാണ് ആഗ്രഹിച്ചിരുന്നത്. അതവരുടെ അഭിമാന പ്രശ്നമായിരുന്നു. കൂടാതെ അക്കാലത്ത് സ്ത്രീകൾ പോലും തങ്ങളുടെ ഭർത്താക്കന്മാരായി വീരന്മാരെയാണ് ആഗ്രഹിച്ചിരുന്നത്. തങ്ങളുടെ ഭർത്താക്കന്മാർ വീരമൃത്യു അടയത് പോലും പുണ്യമായാണ് അവർ വിശ്വസിച്ചിരുന്നത്. പിന്നെ നോക്കുമ്പോൾ ഒരു രാജാവ് അയാളുടെ രാജ രാജ്യം ഒരു രാജകുമാരന് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു വീരനായ പുരുഷന് പുരുഷന് മാത്രമേ ഒരു രാജ്യം നല്ലവണ്ണം കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ആ രാജാവിന് അത് അറിയാം. അതുകൊണ്ടാണ് ഇതുപോലത്തെയുള്ള വീരശുൽക്ക സമ്പ്രദായം പോലെയുള്ള സമ്പ്രദായങ്ങൾ വഴി തൻ്റെ പുത്രിക്ക് വരനായി വീരന്മാരെ തിരഞ്ഞെടുത്തിരുന്നത്.
അപ്പോൾ രാജാവിനും ഇഷ്ടമായിരിക്കും, ആ പുത്രിക്കും അത് ഈ വീരന്മാരെ ഇഷ്ടമായിരിക്കും.
അതെ, തൻ്റെ ഭർത്താക്കന്മാരിൽ നിന്നും കിട്ടുന്ന സ്നേഹത്തെക്കാളും ഉപരി ഇഷ്ടപ്പെടുന്നത് അവരിൽ നിന്നും കിട്ടുന്ന പദവിയായിരുന്നു.
അത് ഇന്നത്തെ ഒരു പ്രസക്തിയിൽ എങ്ങനെ പറയാൻ പറ്റും?
പക്ഷേ ഇന്നത്തെ കാലത്ത് ഞാൻ അതിനോട് വളരെ ഒട്ടും യോജിക്കുന്നില്ല. പക്ഷേ പണ്ട് കാലത്ത് അത് വളരെ നല്ലൊരു സമ്പ്രദായമായിരുന്നു.
ശരി, എതിർത്തുകൊണ്ട് ആരാണ് സംസാരിക്കുന്നത്? എം ജി എം എന്ന്.
ഞാനാണ് സംസാ ഞാനാണ് സംസാരിക്കുന്നത്.
Okay okay.
ഞാൻ ആ പറഞ്ഞതിനോട് പൂർണ്ണമായും യോജിക്കുന്നില്ലെങ്കിലും അതിനെയെല്ലാം ബഹുമാനിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഞാൻ പറയുന്നത്. അത് മറുവാദം പറഞ്ഞ ആൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു, വീര്യശുൽക്ക സമ്പ്രദായം ഇപ്പോഴത്തെ കാലത്ത് പ്രായോഗികമല്ല എന്ന്. അതിൽ നിന്ന് തന്നെ മനസ്സിലാവും അന്നത്തെ കാലത്തായാലും ഇന്നത്തെ കാലത്തായാലും വിവാഹം, കല്യാണം അക്കാര്യങ്ങളിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ജനക മഹാരാജാവാണ് തീരുമാനിച്ചത് തൻ്റെ പുത്രിക്ക് ഈ ത്രയംബകം വില്ലൊടിക്കുന്ന ഒരാൾ മാത്രമേ വരനായി വരുവുള്ളെന്ന്. അല്ലാതെ സീതയ്ക്ക് ആഗ്രഹമുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. അത് സീതയുടെ മനസ്സാണ്. സീതയ്ക്ക് വീരനെ തന്നെ കല്യാണം കഴിക്കണമെന്ന് സീതയ്ക്കും ആഗ്രഹമുണ്ടാകാം. പക്ഷേ വീരത്വത്തോടൊപ്പം തന്നെ സ്നേഹിക്കുന്നവനും തൻ്റെ മക്കളെ പരിപാലിക്കുന്നവനും തൻ്റെ രാജ്യം സ്ത്രീധനമായി കൊടുക്കുന്ന രാജ്യം നല്ലവണ്ണം നോക്കാൻ കഴിവുള്ളവനുമായിരിക്കണം തൻ്റെ ഭർത്താവെന്ന് സീതയ്ക്കും ഒരു ആഗ്രഹം കാണും. എന്നാൽ ഈ ഇത്തരം ത്രയംബകം വില്ലൊടിക്കണമെന്ന് പറയുമ്പോൾ അതൊരു ബലപരീക്ഷണം മാത്രമേ ആകുന്നുള്ളൂ. ബുദ്ധി
അല്ല, അതിന് വേറൊരു കാര്യമുണ്ട്. അതിനകത്ത് പറയുന്നുണ്ട്, രാമനെ കാണുമ്പോൾ തന്നെ സീതയുടെ കണ്ണു തുടിക്കുന്നെന്നും രാമന് വേണ്ടി.
സീതയ്ക്ക് ഇഷ്ടമാകുന്നുണ്ട്, സീതയ്ക്ക് ഇഷ്ടമാകുന്നുണ്ട്.
ആ
അത് രാമന്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിലോ? രാമനും കരുത്തുണ്ട്, അതേപോലെ തന്നെ രാവണനും അതേ കരുത്തുണ്ട്.
അതുകൊണ്ടാണ് രാവണന് കരുത്തുണ്ടെങ്കിൽ ഇത് പൊക്കാൻ പറ്റുകയില്ലെന്ന്
രാവണന് പൊക്കാൻ കഴിയുന്നില്ല. ഇനി അഥവാ പൊക്കിയിരുന്നെങ്കിലോ ആ ഒരു
ആ ഒരു ആശങ്ക ജനക ജനകനുമുണ്ട്.
സീതയ്ക്ക് ജനകനുമുണ്ട് സീതയ്ക്കുമുണ്ട് എല്ലാവർക്കുമുണ്ട്. പക്ഷെ
അതുകൊണ്ടാണ് ഈ ശിവ ശൈവചാപം തന്നെ അത് ഒരു അങ്ങനെ ഒരു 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 മത്സരത്തിന് വെച്ചിരിക്കുന്നത്. കാരണം അത് പൊക്കാനായിട്ട് അത്ര ഒരു ശക്തിയല്ല അതിന്. ഒരു will power എന്ന് പറയുന്ന സാധനമുണ്ട്. അത് അത് ഈശ്വര ചൈതന്യമുള്ള ഒരാൾക്ക്, ഒരു ഒരു പോസിറ്റിവിറ്റി ഉള്ള ഒരാൾക്കേ പറ്റുള്ളൂ എന്ന് അക്കാലത്ത് ജനകനെ പോലുള്ള രാജാവിന് അതറിയാമായിരുന്നു.
ആ ജനകന് അതറിയാമായിരുന്നു. പക്ഷേ അതേപോലെ വീരശുൽക്കകളായി പ്രഖ്യാപിക്കുന്ന എല്ലാ പെൺകുട്ടികൾക്കും നല്ല വീരനും ശൂരനുമായ ഒരു ഭർത്താവിനെ ലഭിക്കണമെന്നില്ല.
ശരി, അപ്പോൾ ഇനി അനുകൂലിച്ച് പറയുന്ന ആരാണ്?
ഞാനാണ് അനുകൂലിക്കുന്നത്.
അനുകൂലിച്ച് പറ.
രാമായണത്തിലെ തന്നെ ഏറ്റവും അധികം ശ്രദ്ധയേറിയ ഒരു ഭാഗമാണ് സീതാ സ്വയംവരം എന്നത്. രാ രാമൻ്റെ തന്നെ ആം, എന്താ അതായത് രാമൻ്റെ തന്നെ സ്വന്തം ഏഹ്, തന്നെ എങ്ങനെയാണോ തന്നെ തന്നെ അവതാരത്തിൻ്റെ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിനായി, രാമൻ്റെ അവതാര ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിനായി നിമിത്തമായ തന്നെ സീതാ സ്വയംവരമാണ്. അപ്പോൾ ജനക മഹാരാജാവ് സീതയുടെ പിതൃസ്ഥാനീയനും അതോടൊപ്പം തന്നെ രക്ഷിതാവും കൂടി ആയതുകൊണ്ട് ജനക മഹാരാജാവിന് തന്നെ പുത്രിയിൽ വളരെയധികം സ്വപ്നം കാണുവാൻ തനിക്ക് ആഗ്രഹമുണ്ട്. ആ സ്വപ്നം നിറവേറ്റുവാനും അത് ആത്മാർത്ഥതയോടെയും ഉത്തരവാദിത്തമുള്ളൊരു പിതാവാണെങ്കിൽ അത് നൂറ് ശതമാനം നിറവേറ്റുവാനുള്ള ഒരാഗ്രഹം ജനക മഹാരാജാവിനുണ്ട്. ഇപ്പോൾ ഞാനൊരു ശ്ലോകം ഓർക്കുകയാണ്. പിതാരക്ഷിത കൗമാരെ, ഭർത്തോ രക്ഷിത യൗവനെ, പൗത്രോ രക്ഷിത വാർദ്ധക്യേ. ഇത് മനുസ്മൃതിയിലെ ഒരു ശ്ലോകങ്ങളാണ്. അപ്പോൾ ഇതിലെന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, പിതാവ് കൗമാരത്തിനെ രക്ഷിക്കുന്നതും അതുപോലെ തന്നെ ഭർത്താവ് യൗവനത്തെ രക്ഷിക്കുന്നതും വാർദ്ധക്യത്തെ തൻ്റെ പുത്രൻ സ്ത്രീ സ്ത്രീത്വത്തിൻ്റെ പല ഒരു പല ഭാഗം ഒരു പല ഘട്ടങ്ങളാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത് ഈ ഒരു ഇതിൽ നിന്നും. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ശ്രീരാ ശ്രീരാമന് ശൈവചാപം കണ്ടിക്കുവാനുള്ള മനസ്ഥൈര്യവും അതോടൊപ്പം തന്നെ പൗരുഷത്തിൻ്റെ ഒരു ഉടമയുമായ ശ്രീരാമന് മാത്രമേ ഈ ഒരു ശൈവചാപം കണ്ടിക്കുവാൻ പറ്റുകയുള്ളൂ എന്ന് ജനക മഹാരാജാവിന് വളരെയധികം ബോധ്യമായത് കൊണ്ട് തന്നെയാണ് ജനക മഹാരാജാവ് ഇങ്ങനെ ഒരു മത്സരം ഏർപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ ജനക മഹാരാജാവ് വിചാരിച്ചിരിക്കുന്നത് ഇങ്ങനെയായിരിക്കാം, ഒരു പക്ഷേ ശൈവചാപം കണ്ടിക്കുന്ന ഒരു ഒരു മത്സരാർത്ഥി തൻ്റെ പുത്രിക്ക് വളരെയധികം അനുയോജ്യനായ ഒരാളായിരിക്കും, മനസ്സുകൊണ്ടും പൗരുഷം കൊണ്ടും എന്തുകൊണ്ടും ഒരു നല്ല പൗരുഷത്തിൻ്റെ ഉടമയായിരിക്കും ഈ ശൈവചാപം കണ്ടിക്കുന്ന ഒരാളെന്ന് ജനക മഹാരാജന് തോന്നിയിരിക്കാം. ഞാനിതിനോട് നൂറ് ശതമാനം തന്നെ യോജിക്കുന്നു.
സ്ത്രീക്ക് സ്വന്തം കാലിൽ നിന്ന് സ്വയം രക്ഷിക്കാനുള്ള ഒരു ശക്തി ഉണ്ട് എന്നുള്ളൊരു വിശ്വാസം ഉണ്ടെങ്കിലോ?
അത് നമ്മൾ എപ്പോൾ എടുക്കുന്നതും എന്തൊക്കെ തീരുമാനങ്ങൾ നമ്മൾ സ്വയം വരിക്കുന്നതും ചിലപ്പോൾ തെറ്റാവാം,
തെറ്റാർക്കും സംഭവിക്കാം.
എപ്പോഴും ശരിയാവണമെന്നില്ല. അപ്പോൾ രക്ഷിതാക്കൾ അല്ലെങ്കിൽ ഒരു പിതാവിൻ്റെ കർമ്മമാണ് സ്വന്തം പുത്രിയെ നല്ല വഴിക്ക് നയിക്കുക അല്ലെങ്കിൽ നേർവഴിക്ക് നയിക്കുക എന്നുള്ളത്.
ശരി ശരി ശരി. ഇനി ഇതിൻ്റെ കൗണ്ടർ ആരാണ്?
ഞാനാണ്.
ഓക്കെ, പറയൂ.
ശൈവചാപം ഭേദിക്കുന്ന ആൾക്ക് തന്റെ പുത്രിയെ വിവാഹം ചെയ്തു കൊടുക്കും എന്ന ജനക മഹാരാജാവിന്റെ വാദത്തോട് ഞാൻ തീർത്തും എതിർക്കുന്നു. കാരണം വിവാഹത്തിന് മാനദണ്ഡമാകേണ്ടത് വീരത്വം എന്ന ഗുണം മാത്രമല്ല, തന്റെ പുത്രിയെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു ഭർത്താവിനെയാണ് ഒരച്ഛൻ തന്റെ മകൾക്കായി തിരഞ്ഞെടുക്കേണ്ടത്. ഒരർത്ഥത്തിൽ സീതയുടെ പിൽക്കാല ദുഃഖങ്ങൾക്ക് കാരണം ഇതാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. വീരനായ രാമനെ വിവാഹം ചെയ്തതിൽ സീത അഭിമാനം കൊണ്ടിരുന്നു. എങ്കിലും പിന്നീടുള്ള ജീവിത സംഭവങ്ങൾ വച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാം സീത രാമനിൽ നിന്നും ആ, സ്നേഹവും വിശ്വാസവും പരിഗണനയും ഏറെ ആഗ്രഹിച്ചിരുന്നുവെന്ന്. രാമൻ ഒരു ഉത്തമ പുരുഷനാണ്. എങ്കിലും അദ്ദേഹം പലപ്പോഴും തൻ്റെ കുടുംബത്തിനേക്കാളും അധികം പ്രാധാന്യം ആ, തൻ്റെ രാജ്യത്തിനാണ് നൽകിയിരുന്നത്. അദ്ദേഹത്തിന് വേണ്ടുവോളം സ്വന്തം പത്നിയായ സീതാദേവിയെ സംരക്ഷിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല പല ഘട്ടങ്ങളിലും. അപ്പോൾ പിന്നെ നമുക്ക് ആ, ജ- ഏ, എൻ്റെ അഭിപ്രായത്തിൽ ജനക മഹാരാജാവ് എടുത്ത ഈ തീരുമാനം, അതായത് വീരത്വം എന്ന ഗുണം മാത്രമായിരുന്നില്ല വിവാഹത്തിന് മാനദണ്ഡമായി എടുക്കേണ്ടിയിരുന്നത്, മറിച്ച് സ്നേഹം, വിശ്വാസം, സംരക്ഷണം ഇതെല്ലാം അദ്ദേഹത്തിന് നോക്കാമായിരുന്നു സ്വ- സ്വന്തം പുത്രിയെ മറ്റൊരു കരങ്ങളിൽ ഏൽപ്പിക്കുമ്പോൾ.
നൈസ്, ഒരു നല്ലൊരു ആർഗ്യുമെൻ്റ് ആയിരുന്നു അത്.
Thank you.
Negative ആണെങ്കിലും അതിനെ വളരെ ഭംഗിയായി മോള് അതിനെ ചെയ്തു. നമുക്കിനി ഇനി ജഡ്ജസിലേക്ക് അതിൻ്റെ ഒരു വാല്യൂഷൻ നമുക്ക് പോവാം. ശശിഭൂഷൺ സാർ.
ഇതൊരു സങ്കീർണമായൊരു സമസ്യയാണ്. അങ്ങനെ പെട്ടെന്ന് ഇതിനൊരു അനുകൂലിക്കുന്നവർക്കും അല്ലെങ്കിൽ എതിർക്കുന്നവർക്കും അത് അതിനെ ഒരു ഒരു വാക്കിലത് പറയാൻ സാധിക്കുകയില്ല, ഉത്തരം പറയാൻ സാധിക്കുകയില്ല.
എങ്കിലും നമുക്ക് ഈ ആർഗ്യുമെൻറ്റ് ബേസിസിൽ നമുക്ക് എങ്ങനെ രണ്ടുപേരുടെയും ഇതിൽ നമുക്ക് ഇവാലുവേറ്റ് ചെയ്യാം.
അതെ അതെ അതെ. എങ്കിലും നിങ്ങൾ നല്ലൊരു അറ്റംപ്റ്റ് നടത്തി. ഞാൻ ആ നിങ്ങൾ നടത്തിയ അറ്റംപ്റ്റിനെ നാല് പേരെയും രണ്ട് സ്കൂളുകളെയും അഭിനന്ദിക്കുന്നു.
Thank you sir.
എങ്കിലും ഒരു ഭാഗ്യത്തിൻ്റെ കടാക്ഷം ഇന്നലെ ഗൗരി കൃഷ്ണയ്ക്കാണ് കൂടുതൽ കിട്ടിയത്.
Thank you sir.
പ്രതികൂലമായിട്ട് ബാധിച്ച ഗൗരി കൃഷ്ണയ്ക്കാണ് അല്ലേ അനുകൂല ഘടകം. എത്ര മാർക്ക് കൊടുക്കാം?
ഗൗരി കൃഷ്ണയ്ക്ക് ആറ് മാർക്ക് പത്തിൽ
അമൃത വിദ്യാലയ.
Thank you sir.
അമൃത വിദ്യാലയത്തിൽ.
മറ്റേ കുട്ടിക്കോ, മറ്റേ സ്കൂളിനോ?
അവർ കൂടെ വരുന്നുണ്ട്, അത് അഞ്ച് മാർക്ക്.
ടീച്ചർ, വിമല ടീച്ചർ ചുരുക്കി ഒന്ന് പറയുക, എന്നിട്ട് മാർക്കിലേക്ക് കടക്കാം.
ചിലപ്പോഴേ ഇതിൽ ജഡ്ജസിൻ്റെ ഉള്ളിലൊരു ബയസ് ഉണ്ടാവും. കാരണം അവരുടെ ഉള്ളിലെ ആ ഒരു അഭിപ്രായവും കൂടെ ഇതിനകത്തേക്ക് ചിലപ്പം നിഴലിച്ചു പോകും. കാരണം ഞാനെപ്പോഴും സ്ത്രീക്ക് വേണ്ടി വാദിക്കുന്നയാളാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും പറഞ്ഞ, അതായത് ഗൗരിയും അപർണയും പറഞ്ഞതിനോടാണ് എനിക്ക് കൂടുതൽ മനസ്സിലൊരു ഫേവർ തോന്നിയത്. പക്ഷേ എല്ലാവരും നന്നായിട്ട് സംസാരിച്ചു. ഞാൻ അമൃത വിദ്യാലയത്തിന് ഏഴും എം ജി എമ്മിന് ആറുമാണ് കൊടുത്തത്.
എനിക്കും ഈ ഇഷ്യൂവിനോടുള്ള ഈ ഒരു പ്രസ്താവനയോടുള്ള അനുകൂലമോ പ്രതികൂലമോ അതിനോട് എൻ്റെ യോജിപ്പല്ല പ്രശ്നം. നിങ്ങളെങ്ങനെ ഇതിനെ പ്രസൻറ്റ് ചെയ്തു എന്നുള്ളതാണ് എൻ്റെ വിഷയം. അതിൽ ഗൗരി ആണ് എന്ന് മികച്ചു നിന്നത്.
Thank you sir.
Amrita വിദ്യാലയത്തിലെ ഗൗരിയാണ്. എനിക്ക് എനിക്ക് ഏഴ് മാർക്ക് ഞാൻ തരുന്നു. അതുപോലെ എം ജി എം വർക്കല ആറ് മാർക്ക്. ഈ റൗണ്ടിലെ, ഈ വിഭാഗത്തിലെ നിങ്ങളുടെ ഞങ്ങളുടെ മൂന്ന് പേരുടെയും ടോട്ടൽ മാർക്സ് എന്ന് പറയുന്നത്
രാമ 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 ലോകാഭിരാമ
നാല് ടീമുകളിൽ, നാല് സ്കൂളുകളിൽ അതിൽ രണ്ട് സ്കൂളുകളാണ് നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നത്. രണ്ട് പേരെ നമുക്ക് ഇവിടുന്ന് വളരെ ദുഃഖകരമായിട്ട് നമ്മൾ ഇതിൽ നിന്ന് എലിമിനേറ്റ് ചെയ്യേണ്ട ഒരു ഒരു കർത്തവ്യമുണ്ട്. നമ്മളിൽ നമ്മളിൽ നിന്ന് ഈ ആഴ്ച അല്ലെങ്കിൽ ഈ ഷോയിൽ നിന്ന് വിട്ടുപോകുന്ന ഊരുട്ടമ്പലം സരസ്വതി വിദ്യാലയത്തിലെ കുട്ടികൾ, പ്ലീസ് കം.
കിമിതി രഘുകുലവരചരിത്രം ക്രമേണ മേ.
കീർത്തിച്ചിടുന്നതീ ശ്രേഷ്ഠമാം ഭാരതേ. കീർത്തിച്ചിടും
എം ജി എം വർക്കല സ്കൂളിലെ കുട്ടികളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
കിമിതി രഘുകുലവരചരിത്രം ക്രമേണ മേ. കീർത്തിച്ചിടുന്നതീ ശ്രേഷ്ഠമാം ഭാരതേ.
ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുവാൻ സമയമായി.